Wayanad Lok Sabha മണ്ഡലത്തിൽ ആരാകും UDF സ്ഥാനാർത്ഥി? ഈ ചർച്ച UDFിനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു. UDFിന് മുകളിൽ, congress ഇന് മുകളിൽ സമ്മർദ്ദവും ഏറിയേറി വരുന്നുണ്ട്. congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടിക, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി മാത്രമേ ഇടം പിടിച്ചുള്ളൂ. അത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹം ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾ, കൂടുതൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് കൂടുതൽ MP-മാർ congress ഇനകത്ത് ഇല്ല. അതുകൊണ്ട് വയനാട് മണ്ഡലത്തിൽ congress ജയിക്കാൻ പറ്റും, UDF ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന സമ്മർദ്ദം congress ഇന് മുകളിൽ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ന്യൂനപക്ഷം congress ഇനോടൊപ്പം നിന്നതിന്റെ ഫലമായിട്ടാണ് വൻ വിജയം നേടാൻ കഴിഞ്ഞത്. ആ മുസ്ലിം ന്യൂനപക്ഷത്തോടൊപ്പം congress നിൽക്കണം, ഇല്ലെങ്കിൽ എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതാണ് സമ്മർദ്ദമായി മാറുന്നത്. അതുകൊണ്ട് സമ്മർദ്ദം ഏറുകയും ആ സമ്മർദ്ദത്തിന് congress വഴങ്ങുകയും ചെയ്യുമോ, ഈ ചോദ്യമാണ് ഉയരുന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ സമസ്ത വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് congress ഇനോട് ഔദ്യോഗികമായി തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ സമസ്തയിലെ മറ്റൊരു വിഭാഗമായ AP വിഭാഗവും കാന്തപുരം വിഭാഗവും ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് congress വഴങ്ങുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ സമ്മർദ്ദത്തിൽ നിന്ന് congress ഇന് ഒന്ന് രക്ഷപ്പെടണം. അതിനുള്ള ഏക പോംവഴി എന്താണ്? പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുക എന്നതാണ്. വയനാട്ടിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിയോട് അഭ്യർത്ഥിക്കുക. വയനാട്ടിലേക്ക് PRIYANKA GANDHI വരണമെന്നാവശ്യം congress ഹൈക്കമാൻഡിൽ ഉയർത്തുക. അതിനുവേണ്ടി ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുക. ആ സമ്മർദ്ദം ഇതിനകം തന്നെ congress ഇന്റെ സംസ്ഥാന നേതൃത്വം ചെലുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വോട്ടർമാരോട് നന്ദി പറയാൻ വന്ന ഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിയെ വിളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്, PRIYANKA GANDHI മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബാനർ ഉയർത്തിപ്പിടിച്ചത്. അത് രാഹുൽ ഗാന്ധിക്കുള്ള ഒരു സന്ദേശമായിരുന്നു, Kerala ത്തിലെ congress ഇന്റെ സന്ദേശമായിരുന്നു, വയനാട്ടിലെ congress ഇന്റെ സന്ദേശമായിരുന്നു. PRIYANKA GANDHI മത്സരിക്കാൻ എത്തിയില്ല എങ്കിൽ അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് congress വഴങ്ങി എന്ന് വരും. അത് വരാൻ congress ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ വരാൻ congress ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് PRIYANKA GANDHI വന്ന് Kerala ത്തിലെ congress ഇനെ രക്ഷപ്പെടുത്തണം എന്നാണ് Kerala ത്തിലെ congress നേതാക്കൾ അഭ്യർത്ഥിക്കുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് താല്പര്യമുണ്ടോ? ഇല്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കാരണം പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായാൽ പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു പോകുമോ എന്ന ഭയം രാഹുൽ ഗാന്ധിക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല, PRIYANKA GANDHI മത്സരിക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിൽ congress നേതൃത്വം എത്തിയത്. അത് മാറ്റാൻ congress നേതൃത്വം തയ്യാറാകില്ല. പ്രിയങ്ക ഗാന്ധിയും പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പോൾ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അതൊരു ഇടിവായി മാറും. കാരണം പ്രിയങ്ക ഗാന്ധിയോടൊപ്പമായിരിക്കും മാധ്യമങ്ങളുണ്ടാകുക, പ്രിയങ്ക ഗാന്ധിയോടൊപ്പമായിരിക്കും അണികളുണ്ടാകുക. കാരണം പ്രിയങ്ക ഗാന്ധിയെ കാണുമ്പോൾ ഇന്ദിരാഗാന്ധിയെ ഓർമ്മ വരുന്ന വലിയ സമൂഹം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ നേതാവാകാനും പ്രിയങ്ക ഗാന്ധിക്ക് കഴിയും. അതേപോലെ പ്രിയങ്ക ഗാന്ധിയുടെ സംസാരവും പ്രസംഗവും ഒക്കെ ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ PRIYANKA GANDHI പാർലമെന്റിൽ എത്തിയാൽ അത് രാഹുൽ ഗാന്ധിയുടെ ഇമേജിന് വലിയ ഇടിവ് സംഭവിക്കും. അത് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ congress നേതൃത്വവും ആഗ്രഹിക്കുന്നില്ല. പ്രിയങ്ക ഗാന്ധിയെ സംഘടനാ രംഗത്ത് നിർത്തുക, അതാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്. വരും കാലത്ത് പ്രിയങ്ക ഗാന്ധിയെ AICCയുടെ അധ്യക്ഷയാക്കുക, ഇതായിരിക്കും രാഹുൽ ഗാന്ധിയുടെ മനസ്സിലുണ്ടാകുക. അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ശിങ്കടികളുടെ മനസ്സിലും അത് തന്നെയാണ് ഉള്ളത് എന്ന വിവരമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് PRIYANKA GANDHI വരാൻ സാധ്യത വളരെ വളരെ കുറവാണ്. വരണമെങ്കിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം സംസ്ഥാന നേതൃത്വം ചെലുത്തേണ്ടി വരും. ആ സമ്മർദ്ദത്തിന് congress ഹൈക്കമാൻഡ് വഴങ്ങുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഇനിയും ദിവസങ്ങളുണ്ട്, 6 മാസത്തോളം സമയമുണ്ട്. ഇപ്പോഴേ അക്കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നായിരിക്കും ഇപ്പോൾ congress നേതൃത്വം ജനങ്ങളോട് വിശദീകരിക്കുക, വയനാട്ടിലെ ജനങ്ങളോട് വിശദീകരിക്കുക. സമയമാകുമ്പോൾ ഉചിതമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്നായിരിക്കും congress നേതൃത്വം പറയുക. ഇപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ സാധ്യതയില്ല. പക്ഷേ മുസ്ലിം സംഘടനകൾ സമ്മർദ്ദം കൂട്ടിക്കൂട്ടി വരികയാണ്, മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന്. അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ അത് kerala ത്തിൽ മറ്റൊരു രാഷ്ട്രീയ ചർച്ചയായി മാറും. അതും congress ഇന് തിരിച്ചടിയാകും എന്ന ഭയം congress നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ എങ്ങനെയെങ്കിലും മത്സരിപ്പിക്കാനാണ് kerala ത്തിലെ congress നേതൃത്വം ശ്രമിക്കുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നതാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ ആഗ്രഹിക്കുന്നതും. അത്തരമൊരു ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതും. എന്തായാലും 6 മാസം അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് അറിയാൻ കഴിയും, പ്രിയങ്കയെ വിളിക്കൂ, kerala ത്തിലെ congress ഇനെ രക്ഷിക്കൂ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് kerala ത്തിലെ congress എത്തിക്കഴിഞ്ഞു. എന്തുകൊണ്ട്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൊണ്ടാണ് ഇത്രയും സീറ്റുകളിൽ ജയിക്കാൻ കഴിഞ്ഞത് congress ഇന്. അത് വലിയ ഭാരമായി മാറിയിട്ടുണ്ട് congress ഇന് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ്, അത് കൃത്യവും വ്യക്തവുമായതുകൊണ്ടാണ് സമ്മർദ്ദം ചെലുത്താൻ kerala ത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കഴിയുന്നത്. ആ സമ്മർദ്ദത്തിന് congress വഴങ്ങിയാൽ മുസ്ലിം പ്രീണനം എന്ന ആരോപണം congress ഇനെതിരെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമങ്ങൾ congress നടത്തും എന്നാണ് മനസ്സിലാകുന്നത്. അതാണ് പ്രിയങ്കയ്ക്ക് പിറകെ kerala ത്തിലെ congress നേതൃത്വം നടക്കാനുള്ള കാരണവും. വരും ദിവസങ്ങളിൽ എന്തായാലും ഇതേക്കുറിച്ച് അറിയാൻ കഴിയും. ഏതായാലും PRIYANKA GANDHI വരുമോ ഇല്ലയോ, വരും വരില്ല, വരും വരില്ല എന്ന ചർച്ചകളൊക്കെ കൊണ്ടുവന്ന് ഒരു ഹൈപ്പുണ്ടാക്കാനാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് congress kerala നേതൃത്വം. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രമുഖ മാധ്യമങ്ങളിലൂടെയൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ അത്തരം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾ congress ഇനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിലേക്ക് ജയിച്ചു വന്നു, പക്ഷേ അതുപോലെ തുടരാൻ കഴിയുമോ എന്ന ആശങ്ക congress ഇനുള്ളതിനേക്കാളും ഇപ്പോൾ kerala ത്തിലെ മാധ്യമങ്ങൾക്കാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. കാരണം മാധ്യമങ്ങൾ UDFന്റെ ഘടകകക്ഷികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ആശങ്ക മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. ഇനിയെങ്ങാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ CPIM തിരിച്ചു വന്നാലോ, LDF തിരിച്ചു വന്നാലോ, അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തിരിച്ചു വന്നാലോ എന്ന ഭയം ഏറ്റവും കൂടുതലുള്ളത് മാധ്യമങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ UDFിന് വേണ്ടി ഇങ്ങനെ പ്രചാരണം നടത്തുന്നത് എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ കൂടി PRIYANKA GANDHI യെ kerala ത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും ഇത് സംബന്ധിച്ച് വാർത്തകൾ കൊടുത്ത് കൊടുത്ത് PRIYANKA GANDHI വരും, വരില്ല, സംശയം, കേന്ദ്ര നേതൃത്വം ഇങ്ങനെ എടുക്കുന്നു എന്നൊക്കെയുള്ള വെണ്ടക്ക നിരത്താൻ അവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, PRIYANKA GANDHI വന്നില്ലെങ്കിൽ kerala ത്തിലെ congress ഇന് അത് വലിയ തിരിച്ചടിയായിരിക്കും. അതുമാത്രമല്ല, മുസ്ലിം സമുദായത്തിൻ്റെ സമ്മർദ്ദത്തിന്, അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന പേരുദോഷം congress ഇന് ഉണ്ടാകും. മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചില്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ അവഗണിച്ചു എന്ന വലിയ പരാതിയും വിമർശനവും congress ഇനെതിരെ ഉയർന്നു വരികയും ചെയ്യും.